കൂട്ടുകാരെ, ഞാൻ ഇന്ന് എൻ്റെ മുളകെടുപ്പ് മുളക് പറിക്കുന്നതാണ്. നമ്മുടെ എരിയ മുളക് ഇന്ന് ആദ്യമായിട്ട് ഞാൻ എൻ്റെ വിളവെടുപ്പ് നടത്തണതാണ്. എൻ്റെ മുളകിൽ കാച്ച് നിൽക്കുന്നതാണ്. എൻ്റെ മൊബൈലിന് എന്തോ കുഴപ്പമുണ്ട്, അത് ആണ് ഇരുണ്ട് പോണത്. അതെന്നെ കൊണ്ട് ശരിയാക്കാനും പറ്റണില്ല. അതാണ് ആകെ ഒരു ഇരുളായിട്ടിരിക്കണം. ആ മുളക് പറിക്കുകയാണ് ഞാൻ. ഇത്രയും ഇന്ന് പറിച്ചെടുത്തിട്ടുണ്ട്. ഇത് മാലി മുളകാണ്. അത് ഞാൻ എങ്ങനെയാണ് കൃഷി ചെയ്തതെന്നും എന്താണ് ഇന്ന് ആദ്യമായിട്ടാണ് ഇത്രയും മുളക് ആദ്യമായിട്ട് പറിക്കുന്നതാണ്. ഇരുന്നൂറ് ഗ്രാമുണ്ട് മൊത്തം. നല്ല വലിയ മുളകാണ് ഇത്. അതിൻ്റെ ഈ കുരുടുപ്പ് വന്നപ്പം ഞാൻ ചുണ്ണാമ്പ് ചുണ്ണാമ്പ് ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു സ്പൂൺ ചുണ്ണാമ്പ് കലക്കി സ്പ്രേ ചെയ്ത് കൊടുത്ത് അതാണ് ആ ഒരു വെള്ള കളറിലിരിക്കുന്നത്. ആ ഇതുപോലെ കുരുടുപ്പ് മാറാനൊക്കെ നല്ലതാണ് ആ ചുണ്ണാമ്പ്. അതൊരു രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ അടിച്ചു കൊടുക്കണം കുരുടുപ്പ് വന്നേന്. അല്ലെങ്കിൽ ഒരാഴ്ചയിൽ ഒരിക്കൽ അടിച്ചു കൊടുത്തു. ഇതിടയ്ക്ക് ഞാനൊന്ന് ശ്രദ്ധിച്ചില്ല, അതുകൊണ്ടാണ് എനിക്കത് പറ്റിയത്. ഞാനിപ്പം നട്ടേക്കുന്ന തൈയിലൊക്കെ ഒരാഴ്ചയിൽ ഒരിക്കൽ ഞാൻ ഈ ചുണ്ണാമ്പ് കലക്കി അടിച്ചു കൊടുക്കും. അതുകൊണ്ട് നല്ലതായിട്ട് നിൽപ്പുണ്ട്. ഇതിപ്പോൾ ആദ്യം നട്ടതാണ് ഈ മുളക്. ഇത് അടിവളമായിട്ട് ഞാൻ കൊടുത്തേക്കണത് ചാണകപ്പൊടിയും കോഴിവളവും എല്ലുപൊടിയും കൂടെ മിക്സ് ചെയ്ത് തറയിൽ തറയിലാണ് വെച്ചേക്കണത്. മിക്സ് ചെയ്ത് വെച്ച് കരിയില ഇട്ടാണ് ഞാൻ നട്ടേക്കണത്. പിന്നെ ഇതിൽ കൊടുക്കും. ആദ്യമായിട്ട് ഞാൻ ഫിഷ് അമിനോ ആസിഡും കലക്കി കൊടുത്തു. ഇപ്പോൾ ഫിഷ് അമിനോ ആസിഡ് കൊടുക്കണില്ല. ഇപ്പോഴും ഞാൻ കൊടുക്കണത് ജൈവവളമാണ്. അടുക്കളയിലെ ജൈവവളം എല്ലാം കൂടെ കഞ്ഞിവെള്ളം എല്ലാം കൂടെ വെച്ച് അത് രണ്ട് ദിവസം പുളിപ്പിച്ചിട്ട് എടുത്തൊഴിക്കും. ഇപ്പം ഞാൻ കുറച്ച് കൊന്നയില കൊണ്ട് വച്ചിട്ടുണ്ട്. അതും ഇടയ്ക്ക് കൊന്നയില കിട്ടി, അത് കൂടെ വെള്ളത്തിലിട്ട് ഞാൻ അഴുകി വരുമ്പോൾ ഒരു നാലഞ്ച് ദിവസം കഴിയുമ്പോൾ അതിൻ്റെ വളം എടുത്ത് കലക്കി ഒഴിച്ച് കൊടുക്കും. പിന്നെ കടലപ്പിണ്ണാക്ക് കഞ്ഞി വെള്ളത്തിലിട്ടും അതും എടുത്ത് ഇതിനെ ഒഴിക്കാറുണ്ട്. അതുകൊണ്ടാണ് നിറച്ച് മുളകുണ്ട്, പിഞ്ച് മുളകാണ്. ഇന്ന് ഞാൻ വിളഞ്ഞത് നോക്കിയേ പറിച്ചുള്ളൂ. ഇതുപോലെ നമ്മളെ വീട്ടിൽ വീട്ടാവശ്യങ്ങൾക്കെല്ലാം ഇതുപോലെ നമുക്ക് മുളക് കൃഷി ചെയ്യാം. ഇതുപോലെ എല്ലാവരും നട്ട് നോക്കണം. ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ നട്ട് വരുമ്പോൾ അതിൻ്റെ കൃഷി രീതികളെല്ലാവരും പഠിക്കും. ഇതുപോലെ ചെയ്ത് നോക്കണം. എന്നാ ഞാൻ ഒത്ത് പറിച്ചെടുത്തതാണ്, ഇനി ഉണ്ട്. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇത് ഇതുപോലെ എല്ലാവരും നട്ട് നോക്കണം. ഇതുപോലെ എല്ലാവർക്കും കൃഷി ചെയ്തെടുക്കുക എന്നുള്ളതേ ഉള്ളൂ. വളരെ എളുപ്പമാണ്. എല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കണം.